ഹായ്, എന്റെ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന മുട്ട പൊട്ടിച്ചത്, മുട്ട പൊട്ടിത്തെറിച്ചത്.
എന്തെന്ന്?
ഇതിന് വേണ്ടി എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഇതെന്താ ഞാൻ പറഞ്ഞുതരാം. ഉരുളക്കിഴങ്ങ് നമ്മൾ ഇങ്ങനെ ചതച്ചെടുത്തതുകൊണ്ട് വേവിച്ചിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ളത് പറയാം. സവാള, മുളക്, വെളുത്തുള്ളി, എന്താ ഇഞ്ചി,
ഇഞ്ചി, മല്ലിയില,
മല്ലിയില, ഇതൊക്കെ എല്ലാം നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. ഇതേപോലെ പൊരിക്കാനായിട്ടുള്ള ആവശ്യമായിട്ട് സാധനങ്ങളാണ് മുട്ടയും പിന്നെ റസ്ക് പൊടിയും പൊടിച്ചെടുത്തത്. വേണ്ട സാധനങ്ങളാണിത്. ഇനി നമുക്ക് പാത്രത്തിലായിട്ട് മാറ്റാം. ഒരു പാത്രത്തിലായിട്ട്. ക്ഷമ അനും കൂടിയാണ് ചെയ്യണത്. മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് കുഴക്കെല്ലാം കൂടി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതില് അടിക്കുക, മിക്സി എടുക്കുക,
മിക്സ് ചെയ്തെടുക്കാം.
മിക്സി അല്ല, മിക്സ് ചെയ്തെടുക്കാം.
ആ മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ നമുക്ക് ചട്ടി അടപ്പത്ത് വെക്കാം. മുട്ട പൊട്ടി തെറിക്കണല്ലോ, അപ്പൊ എണ്ണ പൊളിച്ച് മറിയട്ടെ,
പൊളിച്ച തിളച്ച്.
തിളച്ച്
തിളച്ച് മറിയട്ടെ. മഞ്ഞുണ്ട് നമ്മുടെ ഇവിടെ. അപ്പൊ പരിപ്പപ്പ് വരാൻ നേരോട്ടും ആയിട്ടൊന്നുമില്ല.
അതവര് ചോദിച്ചാ.
ഏ
എണ്ണ നല്ലോണം തിളച്ച് മറിഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട്
അതുകൊണ്ട്
അപ്പൊ നമുക്കിത് ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഒരു ബോണ്ട ഇങ്ങനെ എടുക്കാം. ഒരു
ഉരുളക്കിഴങ്ങ് നമുക്ക് എടുക്കാം. ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് എന്താണ് മുട്ടിത്തെറിച്ച മുട്ട നമുക്ക് എടുത്ത് വെക്കാം. പൊതിഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഉള്ളില്. ഇനി നമുക്ക് വേവിക്കാൻ വെക്കാം.
മുട്ട ഇങ്ങനെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ അകത്തേക്ക് നല്ലപോലെ കവർ ചെയ്ത് ഇങ്ങനെ എടുക്കണം.
ആ എന്നിട്ട് നമുക്ക് പൊരിക്കാൻ വെക്കാം.
ബ്രെഡ് പൊരിയിൽ മുക്കിയിട്ട്
ആ ബ്രെഡ് പൊരിയിൽ മുക്കി
നമുക്ക് ആദ്യം ഇത് രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി വെക്കാം.
ഇതേപോലെ നല്ല ഉണ്ടച്ചട്ടിയിലാക്കി എടുക്കണം. അപ്പൊ നമ്മൾ രണ്ടാമത്തെയാണ് ചെയ്യുന്നത്. എല്ലാം റെഡി ആയിട്ടുണ്ട്, നമുക്ക് പൊരിക്കാം.
പറ. ആദ്യം മുട്ട മുക്കി, റസ്ക് പൊടി മുക്കി.
അപ്പൊ ആദ്യം മുട്ടയിൽ മുക്കിയിട്ടുണ്ട്. ഇന്ന് റസ്ക് പൊടിയിൽ മുക്കാം നമുക്ക്. നല്ല പുറത്തായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഉരുട്ടി കൊടുക്കാം. ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. മുട്ട പൊട്ടിത്തെറിക്കും, ഇപ്പൊ തന്നെ പൊട്ടിത്തെറിക്കും കേട്ടാ. പൊട്ടിത്തെറിക്കാൻ പോവാണ്, പൊട്ടിത്തെറിക്കാൻ പോവാണ്.
അയ്യോ,
ആണ്. ഇനി ഓരോന്ന് ഫ്രൈ ചെയ്യാൻ ഇടാം. നല്ലോണം ഫ്രൈ ആയി വരുന്നുണ്ട്. ഗോൾഡൻ കളർ ആവുന്നുണ്ട്. തെറിക്കണ സൗണ്ടൊക്കെ കേൾക്കണ്ട. ഇതാണ് നമ്മൾ പൊട്ടിത്തെറിക്കുന്ന മുട്ട. റെഡി ആയിട്ടുണ്ട്.
പൊട്ടിയടി.
അത് മാനിരിക്കണ്.
പൊട്ടിപ്പോണ്ട്. രണ്ട് പ്രാവശ്യം മുക്കണ്ടായിരുന്നു അല്ലേ?
മുട്ട പൊട്ടിത്തെറിച്ചത് ഇത് കണ്ട, മുട്ടയൊക്കെ പൊട്ടിത്തെറിക്കത് പൊട്ടി തകർന്നിട്ടുണ്ട് മുട്ടയൊക്കെ ഇപ്പൊ.
എൻ്റെ മുട്ട പൊട്ടി തകർന്നു.
ഇതാണ് നമ്മൾ പൊട്ടി തകർന്ന മുട്ട. എല്ലാം കുളവായിപ്പോയി.
നമ്മുടെ ഇത് സക്സസ് ആയില്ല.
അതെ,
അപ്പൊ നമ്മുടെയും പൊ എന്താണ്
പൊട്ടി തകർന്ന മുട്ട കുളവായിപ്പോയി.
കോളമായി പോയി. പക്ഷെ ചിലതൊക്കെ ശരിയായി,
ആ ഇത് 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 ഇത്
അതൊക്കെ ശരിയായി, ചിലത് മാത്രം പൊട്ടിപ്പോയി. അപ്പൊ നമ്മുടെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ചിലതൊക്കെ എല്ലാം ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ രണ്ട് പ്രാവശ്യം ബ്രെഡ് പൊടിയിൽ മുക്കിയതൊക്കെ എല്ലാം നല്ലോണം വന്നിട്ടുണ്ട്. ചിലത് മാത്രം നമുക്ക് പൊട്ടിപ്പോവുള്ളൂ. പിന്നെ ഇതിന്റെ പേര് തന്നെ മുട്ട പൊട്ടിത്തെറിച്ചെന്നാണല്ലോ, അതങ്ങനെ അനർത്ഥമായെന്നാണെങ്കിൽ പറയാം. അപ്പൊ കുറച്ച് ഫ്ലോപ്പ് ആയി പോയി, ചിലത് സക്സസ് ആയി.
നമ്മളെ സോസ് മുക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് ബൈ ബൈ.
കിട്ടിയില്ലേ? ഇങ്ങനെ.